നമസ്കാരം. പ്ലസ് വൺ അലോട്ട്മെൻറ്റിലെ മാനേജ്മെൻറ്റ് കോട്ടയും കമ്മ്യൂണിറ്റി കോട്ടയും പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇന്നത്തെ വിഷയം അതാണ്. ഇപ്പോൾ ഈ വീഡിയോ അതിന് കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. മാനേജ്മെൻറ്റ് കോട്ടയെ പറ്റിയും കമ്മ്യൂണിറ്റി കോട്ടയെ പറ്റിയുള്ള ഒരു വിവരണമാണ് ഈ വീഡിയോ. ഇപ്പോൾ നമുക്കറിയാം, മാനേജ്മെൻറ്റ് കോട്ട ഇത് കേരള വിദ്യാഭ്യാസ നിയമത്തിൽ തന്നെ ഈ മാനേജ്മെൻറ്റിന്, മാനേജർക്ക്, ഒരു വ്യക്തിക്ക് അല്ലെ ഒരു ട്രസ്റ്റിന് പ്രൈവറ്റ് സ്വകാര്യ സ്കൂളുകൾ തുടങ്ങാനുള്ള അവകാശമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഉള്ള പ്രൈവറ്റ് സ്കൂളുകളാണ് നമ്മൾ ഗവൺമെൻറ് എയ്ഡ് എയ്ഡഡ് സ്കൂളുകൾ എന്ന് പറയുന്നത്. നമുക്കത് രണ്ട് തരത്തിലുള്ളത്, എയ്ഡഡ് സ്കൂളുകളും ഉണ്ട്, അൺഎയ്ഡഡ് സ്കൂളുകളും ഉണ്ട്. ഇതിൽ എയ്ഡഡ് സ്കൂളുകളിൽ എന്താ പ്ര- പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എയ്ഡഡ് സ്കൂളുകൾ നിയന്ത്രിക്കുന്നത് ഒരു മാനേജറോ അല്ലെങ്കിൽ ഒരു ട്രസ്റ്റോ ആയിരിക്കും, അല്ലെ ഒന്നിലധികം അംഗങ്ങൾ ഉൾപ്പെട്ട ഒരു ട്രസ്റ്റ് ആയിരിക്കും എയ്ഡഡ് സ്കൂളുകൾ നിർണ്ണയി ആ, പിന്നെ നിയന്ത്രിക്കുന്നത്. അല്ലെ എയ്ഡഡ് സ്കൂളിൻ്റെ മാനേജർ അവരായിരിക്കും. എയ്ഡഡ് സ്കൂൾ എന്ന് പറയുന്നത് അധ്യാപകരെ നിയമിക്കുന്നത് മാനേജരാണ്, ശമ്പളം കൊടുക്കുന്നത് ഗവൺമെൻറ്റുമാണ്. ഇപ്പോൾ എയ്ഡഡ് സ്കൂളുകളിൽ ശമ്പളം കൊടുക്കുന്നത് ഗവൺമെൻറ്റാണ്, പക്ഷേ അധ്യാപകരെ നിയമിക്കുന്നത് മാനേജറാണ്. എന്നാൽ അൺഎയ്ഡഡ് സ്കൂളിൽ അങ്ങനെയല്ല, വ്യത്യാസമുണ്ട്. രണ്ടും മാനേജറാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ശമ്പളം അവിടെ കിട്ടുന്നില്ല. അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നതും അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഗവൺമെൻറ് അല്ല. അതാ വ്യത്യാസം, അതാണ്. അപ്പോൾ ഈ എയ്ഡഡ് സ്കൂളുകളിൽ മാനേജ്മെൻറ്റ് കോട്ട ഉണ്ട്. ആ മാനേജ്മെൻറ്റ് കോട്ട എന്ന് പറയുന്നത് ഇരുപത് ശതമാനമാണ് ആകെ സീറ്റിൻ്റെ. ഇപ്പോൾ ഒരു ബാച്ചിൽ അറുപത് കുട്ടികളുണ്ട് നോക്ക്. പ്ലസ് വണ്ണിൽ ഒരു സയൻസ് ബാച്ചിൽ അറുപത് കുട്ടികളുണ്ട്. അറുപതിൻ്റെ ഇരുപത് ശതമാനം മാനേജ്മെൻറ്റ് കോട്ടയാണ്. എന്താ അർത്ഥം? മാന ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ എത്ര വരും? പന്ത്രണ്ട് സീറ്റ് വരും. മാനേജർക്ക് പന്ത്രണ്ട് സീറ്റിൽ മാനേജർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം നിയമിക്കാം കുട്ടികളെ, അതിൽ ചേർക്കാം. പന്ത്രണ്ട് സീറ്റ്. ആ പന്ത്രണ്ട് സീറ്റിൽ മാനേജർക്ക് പിന്നെ മാനേജറുടെ സ്വന്തക്കാരായ ആൾക്കാരെ ചേർക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ മക്കളെ ചേർക്കാം. ആ, ഏത് വിധത്തിൽ അത് അദ്ദേഹത്തെ കുട്ടി പത്താം ക്ലാസ്സിൽ പാസ്സായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഏത് ഗ്രേഡിലുള്ള കുട്ടികളെയും ഈ മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് മാനേജർക്ക് ചേർത്താവുന്നതാണ്. അതാണ് ഇതിൻ്റെ വ്യത്യാസം. അത് പല പല ഇതിലുണ്ടാവും. ചിലപ്പോൾ രാഷ്ട്രീയപരമായ സ്വാധീനത്തിൽ കൊടുക്കുന്നതുണ്ടാവും, അല്ലെങ്കിൽ സ്വന്തക്കാരായ മക്കൾക്ക് കൊടുക്കുന്നതുണ്ടാവാം, അല്ലെങ്കിൽ മാനേജർക്ക് ഇഷ്ടമുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന രീതിയൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റു പല മാനദണ്ഡങ്ങളും. ആ മാനദണ്ഡം ഞാനിവിടെ പറയുന്നില്ല. മാനേജർ പിന്നെ എന്തെങ്കിലും ആ, സ്കൂളിലേക്ക് വേണ്ടിയിട്ട്, സ്കൂളിൻ്റെ പുരോഗതിക്ക് വേണ്ടി എന്തെങ്കിലും ഡൊണേഷനൊക്കെ മേടിച്ചിട്ട് കൊടുക്കുന്നതാവാം. പക്ഷേ അതിനൊന്നും തെളിവുണ്ടാവില്ല, അതൊന്നും ആരും അറിയുന്നുണ്ടാവില്ല. അങ്ങനെ വാങ്ങാൻ പാടില്ലെന്നാണ്. പക്ഷേ എങ്കിൽ പോലും സ്കൂളിൻ്റെ പുരോഗതിക്കും അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ നിർമ്മിതിക്കൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും സംഭാവനകൾ സ്വീകരിച്ചിട്ട് കുട്ടികളെ ചേർക്കുന്ന രീതിയും ഉണ്ട്. പക്ഷേ അതിനൊന്നും രേഖയില്ലാതെയുള്ള ഡീലിങ്സ് ആണ്. അപ്പോൾ ഒരു മാനേജ്മെൻറ്റ് കോട്ടയിൽ നമുക്ക് ഇത്രയുമാണ്, അതായത് ഇരുപത് ശതമാനം. ഒരു സ്കൂളിൽ മൊത്തം മുന്നൂറ് കുട്ടികൾ ഉണ്ടെങ്കിൽ മാനേജർക്ക് എത്ര കുട്ടികളെ നിയമിക്കാം, അവിടെ ചേർക്കാം? അറുപത് കുട്ടികളെ മാനേജർക്ക് ചേർക്കാം. പല കോഡ് സ്കൂൾ കോഴ്സുകളിലായിട്ട് ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സിലും സയൻസിലും ഒക്കെ ആയിട്ട് മുന്നൂറ് കുട്ടികൾ അവിടെ ഉണ്ടെങ്കിൽ അവിടെ അറുപത് കുട്ടികളെ മാനേജർക്ക് ചേർക്കാം. അതാണ് മാനേജ്മെൻറ്റ് കോട്ട എന്ന് പറയുന്നത്. ആ മാനേജ്മെൻറ്റ് കോട്ട എന്നാൽ സർക്കാർ സ്കൂളുകളിൽ മാനേജ്മെൻറ്റ് കോട്ട ഇല്ല. അത് പ്രത്യേകമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. സർക്കാർ സ്കൂളുകളിൽ മാനേജ്മെൻറ്റ് കോട്ട എന്ന് പറയുന്ന ഒന്ന് ഇല്ല. പല രക്ഷിതാക്കളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പ്രിൻസിപ്പാളിന് ഒരു സീറ്റുണ്ട്, അത് ഞാൻ വാങ്ങിത്തരാം, അല്ലെങ്കിൽ പി ടി എ പ്രസിഡന്റിന് ഒരു സീറ്റുണ്ട്, അത് അദ്ദേഹം വിചാരിച്ചാൽ നടക്കും. സർക്കാർ സ്കൂൾ സർക്കാർ സ്കൂളിൽ ഇങ്ങനെ ആര് വിചാരിച്ചാലും, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ആര് വിചാരിച്ചാലും ഒരു സീറ്റ് കൊടുക്കാൻ കഴിയില്ല എന്ന കാര്യം എല്ലാവരും തിരിച്ചറിയുക. പ്രിൻസിപ്പാളിന് പോലും അറിയില്ല ആരൊക്കെയാണ് അങ്ങോട്ട് വരുന്നതെന്ന്. അലോട്ട്മെൻറ്റ് കിട്ടി പ്രിൻ്റ് ഔട്ടും എടുത്ത് കുട്ടി ചേരാൻ ചെല്ലുമ്പോൾ മാത്രമാണ് ഇന്ന കുട്ടിയാണ് ഇവിടെ ചേരുന്നതെന്ന് പ്രിൻസിപ്പലിന് അറിയാൻ കഴിയുക. അത്രയും ഈ പിന്നെ കറക്റ്റായിട്ട് പോകുന്ന ഒരു സംവിധാനം ഈ ഹയർ സെക്കൻഡറി ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിലെ രീതി. അപ്പോൾ ഈ മാനേജ്മെൻറ്റ് കോട്ട അതാണ്. ഈ മാനേജ്മെൻറ്റ് കോട്ടയിൽ പ്രവേശനം കിട്ടണമെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ട സ്കൂളിൽ പോയി മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി അവിടെ ഫോറമുണ്ട്. ആ ഫോറം മാനേജ്മെൻറ്റ് കോട്ടയിലാക്കാന്ന് പറഞ്ഞിട്ട് ഫോറം വാങ്ങി പൂരിപ്പിച്ച് അതാത് സ്കൂളിൽ കൊടുക്കുക. നിങ്ങളുടെ ചുറ്റിലും ഒന്നിൽ കൂടുതൽ സ്കൂളുണ്ടെങ്കിൽ ഒരു സ്കൂളിൽ മാനേജ്മെൻറ്റ് കോട്ടയ്ക്ക് കൊടുത്താൽ അടുത്ത വേറൊരു സ്കൂളിലും നിങ്ങൾക്ക് മാനേജ്മെൻറ്റ് കോട്ടയ്ക്ക് കൊടുക്കാം. അപേക്ഷ ആ സ്കൂളിൽ ഓരോ സ്കൂളിലും കൊടുക്കണം. ഒരു സ്കൂളിൽ നിന്ന് അപേക്ഷ വാങ്ങി അവിടെ പൂരിപ്പിച്ച് അവിടുത്തെ അപേക്ഷ അവിടെ കൊടുത്തു, വേറൊരു സ്കൂളിൽ നിന്ന് അപേക്ഷ വാങ്ങി പൂരിപ്പിച്ച് അത് അവിടെ കൊടുക്കുക. ഇനി മൂന്നാമതൊരു സ്കൂളിൽ കൊടുക്കുന്നുണ്ട്, അവിടെ അപേക്ഷ വാങ്ങി സ്കൂളിൽ കൊടുക്കുക. കൊടുത്താൽ മാത്രം കിട്ടില്ല, അവിടെ മെറിറ്റല്ല നോക്കുക. മിക്കവാറും മാനേജർക്ക് താല്പര്യമുള്ള വ്യക്തികളെ ആയിരിക്കും. അപ്പോൾ മാനേജരെ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ ആരെ കൊണ്ട് എങ്കിലും കാണിക്കുകയോ അല്ലെങ്കിൽ അതേമാതിരിയുള്ള ഏതെങ്കിലും സംവിധാനങ്ങൾ, അതൊന്നും ഞാനിവിടെ പറയുന്നില്ല, ഒരുക്കി നിങ്ങൾക്ക് മാനേജ്മെൻറ്റ് കോട്ടയിൽ സീറ്റ് വാങ്ങാവുന്നതാണ്. എന്നാൽ വളരെ അപൂർവം ചില സ്കൂളുകളിൽ മാനേജ്മെൻറ്റ് കോട്ടയിൽ അപേക്ഷിക്കുന്നവർക്കും മെറിറ്റ് നോക്കും. തീരെ ഒരു ഗ്രേഡ് എ പ്ലസ് പോലും ഇല്ലാത്ത കുട്ടിയെ ഒന്നും അവിടെ മാനേജർ സയൻസ് ഗ്രൂപ്പിലൊന്നും ചേർക്കൂല. കാരണം എന്താ? അങ്ങനെ തീരെ പിന്നെ ഗ്രേഡുകൾ വളരെ കുറഞ്ഞ കുട്ടികളെ ചേർത്താൽ പ്ലസ് ടുവിന് ആ സ്കൂളിൻ്റെ റിസൾട്ടിനെ അത് ബാധിക്കും. അതുകൊണ്ട് ചില മാനേജ്മെൻറ്റുകൾ തീരെ ഗ്രേഡ് കുറഞ്ഞ കുട്ടികളെ മാനേജ്മെൻറ്റ് സീറ്റിൽ ഇങ്ങനെയൊക്കെയാണ് ഇഷ്ടമുള്ളവരെ ചേർക്കാമെങ്കിലും അവർ എടുക്കാറില്ല എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കുക. ഈ മാനേജ്മെന്റ് കോട്ടയിലേക്ക് കൊടുക്കുന്ന അപേക്ഷ കൊടുക്കുന്ന ഫോറം യാതൊരു കാരണവശാലും ഏകജാലകത്തിന്റെ ഫോറം അല്ല. ഏകജാലകത്തിന്റെ ഫോറം അല്ല. നിങ്ങൾ സ്കൂളിൽ ചെന്ന് ആവശ്യപ്പെടണം. ബന്ധപ്പെട്ട സ്കൂളിൽ ചെന്ന് മാനേജ്മെന്റ് കോട്ടയ്ക്കുള്ള ഫോറം ആവശ്യപ്പെടുക. അതിന് ആ അപേക്ഷാ ഫോറത്തിന് നമ്മൾ ഫീസ് കൊടുക്കാനുണ്ട്. ആ ഫീസ് കൊടുത്ത് ആ ഫോറം മേടിക്കുക, പൂരിപ്പിച്ച് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെയായിട്ട് അവിടെ കൊടുക്കുക. മാനേജരെ കാണുക, പേഴ്സണലായിട്ട് മാനേജരെ കാണുക. ഞാൻ ഇന്ന ഇന്നയാണ്, എനിക്ക് മാനേജ്മെന്റ് കോട്ടയിൽ സീറ്റ് വേണം എന്നൊക്കെ ആവശ്യപ്പെട്ട് നിങ്ങൾ ആ സീറ്റ് അവിടെ തരപ്പെടുത്തുക. കിട്ടാത്തവർ ഏകജാലക സംവിധാനത്തിലൂടെ കിട്ടാത്തവർക്കുള്ള മാർഗങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. രണ്ടാമത്, ഇനി ഈ മാനേജ്മെന്റ് കോട്ടയുടെ അപേക്ഷ ഇപ്പൊ കൊടുക്കാം. സാധാരണഗതിയിൽ കമ്മ്യൂണിറ്റി മാനേജ്മെന്റ് കോട്ടയൊക്കെ ഒരുമിച്ചാണ് കൊടുക്കുക ഇരുപത്തൊമ്പതാം തീയതി. അങ്ങനെയാണെങ്കിൽ ഇരുപത്തൊമ്പതാം തീയതി മുതലാണ് അതിന്റെ സമയം. ഈ മാനേജ്മെന്റ് കോട്ടയിലേക്കുള്ള പ്രവേശനം പത്താം തീയതി, അതായത് ജൂൺ പത്തിന് ആരംഭിക്കുമെന്നും ജൂൺ പതിനേഴിന് ഇത് അവസാനിപ്പിക്കണമെന്നും ഗവൺമെന്റ് ഉത്തരവിറക്കിയിട്ടുണ്ട്. അപ്പോൾ മാനേജ്മെന്റ് കോട്ടയിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ നമുക്ക് കൊടുക്കാം. മിക്കവാറും അത് ഇരുപത്തൊമ്പതാം തീയതി മുതലായിരിക്കും തുടങ്ങുക. മെയ് ഇരുപത്തൊമ്പതാം തീയതി മുതലായിരിക്കും തുടങ്ങുക. അപേക്ഷ പൂരിപ്പിച്ചു കൊടുത്താൽ പത്താം തീയതി മുതൽ പ്രവേശനം നടത്താമെന്നാണ് ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത്. അതിൽ പതിനേഴാം തീയതി ജൂൺ പതിനേഴിന് മാനേജ്മെന്റ് കോട്ടയിലെ പ്രവേശനം പൂർണ്ണമായിക്കണം. മാനേജ്മെന്റ് കോട്ടയിലേക്ക് ആളില്ല എങ്കിൽ അത് ജനറൽ മെറിറ്റിലേക്ക് മാറിപ്പോകുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് മാനേജ്മെന്റ് കോട്ടയെപ്പറ്റി പറയാനുള്ളത്. അടുത്തത് കമ്മ്യൂണിറ്റി കോട്ടയാണ്. കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയുന്നത് അത് കമ്മ്യൂണിറ്റി ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കോട്ടയാണ്. ആ കോട്ട എന്ന് പറയുന്നത് അതും ട്വൻറ്റി പെർസെൻ്റ് ആണ്. എയ്ഡഡ് സ്കൂളുകളിൽ മാത്രമാണ് ഈ കമ്മ്യൂണിറ്റി കോട്ടയുള്ളത്. എയ്ഡഡ് സ്കൂളിൽ തന്നെ എല്ലാ എയ്ഡഡ് സ്കൂളിലും കമ്മ്യൂണിറ്റി കോട്ട ഇല്ല എന്ന കാര്യവും നിങ്ങൾ തിരിച്ചറിയുക. കമ്മ്യൂണിറ്റി കോട്ട എങ്ങനെ മനസ്സിലാക്കാം, അത് നമ്മൾ ഒന്ന് പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ബന്ധപ്പെട്ട സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് ഏതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒന്നാണെങ്കിൽ, ഇപ്പം ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾ പറയാം. ഇങ്ങനെയുള്ള നമ്മൾ ഈ കമ്മ്യൂണിറ്റി കോട്ട ഉള്ള സ്കൂളാണോ എന്നറിയാൻ വേണ്ടി നമുക്ക് സ്കൂൾ ആൻഡ് കോഴ്സ് കോഡ് എന്ന് പറയുന്ന, അല്ലെ സ്കൂൾ ആൻഡ് കോഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ലിസ്റ്റുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ് അത്. അപ്പോൾ അതിലാദ്യത്തത്, അതിൽ കുറേ കോളംസ് ഉണ്ട്, സ്കൂൾ ആൻഡ് കോഴ്സ് ലിസ്റ്റ്. അതിൽ ഒന്നാമത്തെ കോളം എന്ന് പറയുന്നത് സ്കൂൾ കോഡാണ്. സ്കൂൾ കോഡ് ഇപ്പൊ പതിനൊന്നായിരത്തി ഒന്ന്.
ഒരു സ്കൂൾ കോഡാണ്. കണ്ണൂർ ജില്ലയിലെ ഒന്നാമത്തെ സ്കൂളിൽ പറയുന്ന പേര് പതിനൊന്നായിരത്തി ഒന്ന് സ്കൂൾ കോഡാണ്. രണ്ടാമത്തെ കോളം നെയിം ഓഫ് സ്കൂൾ, ആ സ്കൂളിന്റെ പേരാണ്. മൂന്നാമത്തെ കോളം സ്കൂൾ ടൈപ്പ് എന്ന് കാണാം. സ്കൂൾ ടൈപ്പ്, ഏത് ടൈപ്പാണ് സ്കൂള്. അപ്പൊ മൂന്ന് ടൈപ്പാണ് പ്രധാനമായിട്ടും സ്കൂൾ ഉള്ളത്. ഒന്ന് എയ്ഡഡ് ജനറൽ, ഒന്ന് മൂന്നല്ല നാലുണ്ടാവും. ഗവൺമെന്റ് ആണ് ഒന്ന്. ഗവൺമെന്റ് എല്ലാം ഗവൺമെന്റ് തന്നെ, അതിൽ പിന്നെ ഒരു കാറ്റഗറി വേറെ അതിൽ തി- തരംതിരിവില്ല തിരിവില്ല. ഗവൺമെന്റ് ഒന്നുകിൽ ഗവൺമെന്റ്. രണ്ടാമത്തത് എയ്ഡഡ് ജനറൽ. എയ്ഡഡ് ജനറൽ നിങ്ങൾ നോക്കുക, ഞാൻ കോട്ടയം ജില്ലയുടെ കോട്ടയം ജില്ലയുടെ ഈ സ്കൂൾ ആൻഡ് കോഴ്സ് ലിസ്റ്റ് എടുത്തു. എടുത്ത് ഞാൻ ഈ ഒന്നാമത്തെ കോളം നോക്കി, അത് സ്കൂൾ കോഡാണ്. രണ്ടാമത്തെ കോളം നോക്കി, അത് സ്കൂളിന്റെ പേരാണ്. മൂന്നാമത്തെ കോളത്തിൽ സ്കൂൾ ടൈപ്പ് നോക്കി. അതിൽ M G M N S S Higher Secondary School Lakkattoor എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട്. M G M N S S H S S Lakkattoor എന്ന് പറയുന്ന ഒരു സ്കൂളിന്റെ നേരെ മൂന്നാമത്തെ സ്കൂൾ ടൈപ്പ് എന്നതിൽ എയ്ഡഡ് ജനറൽ എന്ന് കാണും. എയ്ഡഡ് ജനറൽ എയ്ഡഡ് ജനറൽ എന്ന് കണ്ടാൽ അവിടെ management N S S management ആണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ അത് എയ്ഡഡ് ജനറലാണ്. അത്തരം സ്കൂളുകളിൽ മാനേജ്മെന്റ് ക്വാട്ട ഇല്ല എന്നതാണ് സത്യം. എയ്ഡഡ് ജനറൽ സ്കൂളുകളിൽ മാനേജ്മെന്റ് ക്വാട്ട ഇല്ല. സോറി, മാനേജ്മെന്റ് ക്വാട്ട അല്ല, കമ്മ്യൂണിറ്റി ക്വാട്ട കമ്മ്യൂണിറ്റി ക്വാട്ട ഇല്ല. ഇനി രണ്ടാമത്തെ വേറൊരു സ്കൂൾ ഞാൻ എടുത്തിരിക്കുന്നു, Muslim girl Muslim Girls H S S Erattupetta. Muslim Girls H S S Erattupetta. ആ സ്കൂളിന്റെ ടൈപ്പ് ഏതാണ്? എയ്ഡഡ് ബാക്ക്വേർഡ് ആണ്. എയ്ഡഡ് ബാക്ക്വേർഡ്. ആ സ്കൂളിൽ കമ്മ്യൂണിറ്റി ക്വാട്ട ഉണ്ട്. മൂന്നാമതൊരു സ്കൂൾ ഞാൻ എടുത്തു, M D Seminary H S S Kottayam. M D Seminary H S S Kottayam. അവിടെ എയ്ഡഡ് മൈനോറിറ്റി എന്നാണ് കാണുന്നത്. Aided minority, M D Seminary H S S Kottayam. അവിടെയും എന്തുണ്ട്? ഈ കമ്മ്യൂണിറ്റി ക്വാട്ട ഉണ്ട്. അപ്പോൾ കമ്മ്യൂണിറ്റി ക്വാട്ട ഉള്ള സ്കൂൾ എന്ന് പറഞ്ഞാൽ അത് എയ്ഡഡ് ബാക്ക്വേർഡ് ആയിരിക്കണം ഒന്നുകിൽ, അല്ലെങ്കിൽ എയ്ഡഡ് മൈനോറിറ്റിയാണ്. ഈ രണ്ട് വിഭാഗത്തിൽ മാത്രമേ കമ്മ്യൂണിറ്റി ക്വാട്ട ഉള്ളൂ. ഒന്നുകിൽ എയ്ഡഡ് ബാക്ക്വേർഡ് ആയിരിക്കണം, അല്ലെങ്കിൽ എയ്ഡഡ് മൈനോറിറ്റി ആയിരിക്കണം. ഇവിടെ കണ്ട രണ്ടെണ്ണം, അതായത് Muslim Girls H S S Erattupetta എന്ന് പറയുന്ന സ്കൂളിലെ കമ്മ്യൂണിറ്റി ക്വാട്ടയിലേക്ക് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളായിരിക്കും അപേക്ഷ കൊടുക്കുക. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പിന്നെ പെൺകുട്ടികൾക്ക് ഉള്ള കോട്ടയാണ് അവിടുത്തെ ആ സ്കൂളിലെ. അത് ഗേൾസ് ഹൈ സ്കൂളാണ്, അതുകൊണ്ട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾ മാത്രമായിരിക്കാം. ഇനി ചില സ്കൂൾ പേരങ്ങനെയാണെങ്കിലും ആൺകുട്ടികൾ കൂടി ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് അവിടുത്തെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അവർക്കാണ് അവർ സീറ്റിലെ ഇരുപത് ശതമാനം സീറ്റുകൾ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുക. മാനേജ്മെന്റ് കോട്ട പോലെ മാനേജർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നത് പോലെയല്ല ഇത്. കമ്മ്യൂണിറ്റി കോട്ട മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുക. ഇനി മൂന്നാമത്തെ സ്കൂൾ ഞാൻ പറഞ്ഞത് minority M D seminary H S S Kottayam. അവിടെയും കമ്മ്യൂണിറ്റി കോട്ട ഉണ്ട്. കാരണം അതൊരു മൈനോറിറ്റി എയ്ഡഡാണ്. ന്യൂനപക്ഷങ്ങളുടെ സ്റ്റാറ്റസ് ഉള്ള, ന്യൂനപക്ഷ സ്റ്റാറ്റസ് ഉള്ള എയ്ഡഡ് സ്കൂളാണ് M D seminary H S S. അവിടെ എന്തുണ്ട്? ഈ കമ്മ്യൂണിറ്റി കോട്ടയുണ്ട്. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ട കിട്ടണമെങ്കിൽ ഒന്നുകിൽ എയ്ഡഡ് ബാക്ക്വേർഡ് ആയിരിക്കണം, അല്ലെങ്കിൽ എയ്ഡഡ് മൈനോറിറ്റി ആയിരിക്കണം. ഈ സ്കൂൾ ടൈപ്പ് ഉള്ളവർക്കാണ് നമ്മൾ എന്ത് ഈ കമ്മ്യൂണിറ്റി കോട്ട കോട്ട കിട്ടുക. അപ്പോൾ M D seminary H S S എന്ന് പറയുമ്പോൾ അത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അവിടുത്തെ കമ്മ്യൂണിറ്റി കോട്ട എങ്ങനെയാണ് കിട്ടുക? അവിടെ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള കുട്ടികളുടെ കുട്ടികൾക്കാണ് ഇരുപത് ശതമാനം കമ്മ്യൂണിറ്റി കോട്ട കൊടുക്കുക. ആ കമ്മ്യൂണിറ്റി, ആ മാനേജ്മെന്റ് ഏത് മൈനോറിറ്റിയിൽ ഇതിൽ വരുന്നതാണോ കമ്മ്യൂണിറ്റിയിൽ വരുന്നതാണോ അവിടുത്തെ ആ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കാണ് ഇരുപത് ശതമാനം അവിടെ കമ്മ്യൂണിറ്റി കോട്ട കൊടുക്കുക. ഇതിങ്ങനെയൊക്കെ ആണെങ്കിലും പേര് മാത്രം കണ്ടതുകൊണ്ട് പിന്നെ മാനേജ്മെന്റ് കമ്മ്യൂണിറ്റി കോട്ട കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ടൈപ്പ് നിങ്ങൾ നോക്കണം. രണ്ടേ രണ്ട് ടൈപ്പുകൾക്കാണ് കൊടുക്കുക. ഒന്ന് എയ്ഡഡ് ബാക്ക്വേർഡും ഒന്ന് എയ്ഡഡ് മൈനോറിറ്റി. എയ്ഡഡ് ബാക്ക്വേർഡ് ആണെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ടയുണ്ട്, എയ്ഡഡ് മൈനോറിറ്റി ആണെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ടയുണ്ട്. സ്കൂളിൻ്റെ പേര് കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. S N D P high higher secondary school Kiliroor, Kottayam ജില്ലയിലെ മറ്റൊരു സ്കൂളാണ് S N D P H S S Kiliroor. അത് ആ സ്കൂൾ ടൈപ്പ് എന്ന് പറയുന്നത് എയ്ഡഡ് ജനറലാണ്. അങ്ങനെ എയ്ഡഡ് ജനറൽ ആവുമ്പോൾ അവിടെ എസ് എൻ ഡി പിക്കാർക്ക്, ഈഴവ സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് കമ്മ്യൂ കമ്മ്യൂണിറ്റി കോട്ട ഉണ്ടാവില്ല. അത് എയ്ഡഡ് ബാക്ക്വേർഡ് ആയിരുന്നെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ട കിട്ടുമായിരുന്നു. ഇത് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. പേര് കണ്ടുകൊണ്ട് കാര്യമില്ല. നിങ്ങൾക്ക് അത് അറിയണമെങ്കിൽ നമ്മൾ ആ ഒരു പിന്നെ സ്കൂൾ ആൻഡ് കോഴ്സ് ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുക. അതിൽ മൂന്നാമത്തെ കോളം സ്കൂൾ ടൈപ്പ് എടുത്ത് പരിശോധിച്ചാൽ മാത്രമേ അതുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റൂ. ഈ കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള അപേക്ഷയും ഇരുപത്തി ഒമ്പതാം തീയതി മെയ് ഇരുപത്തൊമ്പതാം തീയതി മുതലാണ് ബന്ധപ്പെട്ട സ്കൂളുകളിൽ സ്വീകരിക്കുന്നത്. ഓരോ സ്കൂളുകളിലേക്കുള്ള കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള അപേക്ഷകൾ ആ സ്കൂളിൽ പോയി, ഏകജാലകത്തിൻ്റെതല്ല, ആ സ്കൂളിൽ പോയി നമ്മൾ പേപ്പറിൽ അപേക്ഷാ ഫോറം മേടിച്ച് പൂരിപ്പിച്ച്, ഇത് മാനുവൽ വർക്കാണ്, പൂരിപ്പിച്ച് ആ സ്കൂളിൽ തന്നെ കൊടുക്കണം. ആ സ്കൂളിൽ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഈ നമ്മൾ കൊടുത്ത അപേക്ഷകരെ മൊത്തം വെച്ചിട്ട് ഒരു റാങ്ക് ലിസ്റ്റ് ഇടും. ആ റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ കുട്ടികളെ ചേർക്കുക. ആ റാങ്ക് ലിസ്റ്റ് നമ്മൾ അപേക്ഷ വിതരണം ചെയ്യുന്നത് ഇരുപത്തി മെയ് ഇരുപത്തൊമ്പതിനാണ്. അഞ്ചാം തീയതി വരെ നമുക്ക് കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് അപേക്ഷ കൊടുക്കാം. ജൂൺ അഞ്ച് വരെ കൊടുക്കാം. നിങ്ങളുടെ സെലക്ട് ലിസ്റ്റ് ഒമ്പതാം തീയതി, ജൂൺ ഒമ്പതാം തീയതി ബന്ധപ്പെട്ട സ്കൂൾ നോട്ടീസ് ബോർഡിലിടും. അവിടെ അഡ്മിഷൻ ആരംഭിക്കുന്നത് പത്താം തീയതിയാണ്. ജൂൺ പത്താം തീയതി മുതൽ അഡ്മിഷൻ ആരംഭിക്കും. ഏത് ബന്ധപ്പെട്ട കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള അഡ്മിഷൻ അങ്ങനെ ആരംഭിക്കും. അപ്പോൾ നമുക്ക് ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള പിന്നെ സെലക്ഷനൊക്കെ മെറിറ്റ് അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയാണ് കമ്മ്യൂണിറ്റി കോട്ടയിൽ പ്രവേശനം ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കൃത്യമായ ഒരു മാനദണ്ഡമാണ്. അപ്പോൾ നമുക്കിനി മാനേജ്മെൻറ്റ് കോട്ടയിൽ നമ്മൾ ചേർന്നു ചേരാൻ തീരുമാനിച്ചു, എവിടെയും ഒരു പിടിവള്ളി കിട്ടാതെ നിൽക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പിടിവള്ളിയും കിട്ടിയിട്ടില്ല, ഒരു റാങ്കൊന്നും റാങ്ക് റാങ്കും ലാസ്റ്റ് റാങ്കും തമ്മിൽ ഒരിക്കലും അടുത്ത് വന്നിട്ടില്ല, ആകെക്കൂടി ടെൻഷൻ അടിച്ച് നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ഇനി ഇതിലൊക്കെ പോകാൻ നിങ്ങൾ തീരുമാനിച്ചു, അവിടെ ചെന്ന് എല്ലാം കണ്ട് എല്ലാം ധാരണയായി സെറ്റായതാണെങ്കിൽ പോലും ഏകജാലകത്തിൽ പ്രവേശനം കിട്ടിയാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂള് കിട്ടിയാൽ അതൊക്കെ കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ തിരിച്ചു പോരുകയും ചെയ്യാം. നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ പോകണമെന്നില്ല, പിന്നെ നിങ്ങൾ മാനേജ്മെൻറ്റ് കോട്ടയിൽ സ്വീകരിക്കണമെന്നില്ല. അവിടുന്ന് അത് ഒഴിവാക്കിയിട്ട് ആ സമയത്ത് ഇവിടെ വന്ന് സമയത്ത് ചേരണമെന്ന് മാത്രമേ ഉള്ളൂ, ചേരുകയും ചെയ്യാമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ്, ഉപദേശം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടിക്ക് തീരെ ഒരു എ പ്ലസ് പോലും ഇല്ല, എന്നാൽ അവന് സയൻസ് പഠിക്കണമെന്ന ആഗ്രഹം. നമുക്ക് ആഗ്രഹങ്ങൾ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. കുട്ടികൾക്ക് അത് താങ്ങാൻ കഴിയുമോ എന്ന് പരിശോധിച്ചിട്ട് വേണം നമ്മൾ ആവശ്യമില്ലാതെ തീരെ ഗ്രേഡ് കുറഞ്ഞ കുട്ടികൾക്ക് പറ്റുന്ന ഗ്രൂപ്പുകൾ മാത്രമേ എടുക്കാവൂ. കാരണം ഈ സയൻസൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്, കുറച്ച് എല്ലാവർക്കും അത് താങ്ങാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് ദയവായി രക്ഷിതാക്കൾ അങ്ങനെ പോകരുത്. കുട്ടിക്ക് പറ്റുന്ന ഗ്രൂപ്പ് എടുക്കുക, പഠിക്കുക. എല്ലാ ഗ്രൂപ്പിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. തേർഡ് ഹ്യൂമാനിറ്റീസ് ആയാലും കൊമേഴ്സ് ആയാലും ഒക്കെ നല്ല ഗ്രൂപ്പുകൾ തന്നെയാണ്. ഏറ്റവും നന്നായി പഠിച്ച് നല്ല മാർക്ക് അവിടെ വാങ്ങാൻ കഴിയും. അതേ സമയത്ത് നമ്മൾ ഒരു തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കും പോലെ രക്ഷിതാക്കൾ പോയി ആവശ്യമില്ലാത്ത സയൻസിലോ ഒക്കെ തീരെ പറ്റാത്ത കുട്ടികളെ കൊണ്ടു ചേർത്ത് അടിച്ചേൽപ്പിച്ച് അവരെ ഒന്നും അല്ലാതായി പോകുന്നതിലും ഏറ്റവും നല്ലതാണ് നമുക്ക് കുട്ടിക്ക് താങ്ങുന്ന, കുട്ടിക്ക് എന്ത് പറ്റും അത് നമ്മളെല്ലാവരും ദയവ് ചെയ്ത് മനസ്സിലാക്കണം. അതിനനുസരിച്ചുള്ള ഒരു ഗ്രൂപ്പെ നിങ്ങൾ ഗ്രൂപ്പിലെ നിങ്ങൾ കുട്ടികളെ ചേർത്താവൂ എന്ന ഒരു റിക്വസ്റ്റോടുകൂടി എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ത്രൂ ഔട്ട് നമ്മൾ ആ, ഈ ഏകജാലക പ്രക്രിയ തീരും വരെ അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ അപ്ഡേറ്റ്സ്, അറിയിപ്പുകൾ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ ഞാൻ തരും. അല്ലാതെ ഏഹ്, പിന്നെ സർവീസ് റൂൾസ് സംബന്ധമായ കാര്യങ്ങൾ ഒരുപാടുണ്ട്. അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിൻ്റെ ക്ലാസ്സുകളൊക്കെയാണ് അല്ലാത്തത് ഞാൻ ചെയ്യുന്നത് കൂടുതലും. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കുട്ടികളാണെങ്കിൽ കുട്ടികൾ ഇത് ബന്ധപ്പെട്ട സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ ഈ ഏഹ്, പിന്നെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്താൽ വളരെ ഉപകാരം. നന്ദി, നമസ്കാരം.